കർഷകരിൽ നിന്നും വാങ്ങിയ നെല്ലിന്റെ വില സപ്ലൈകോ നൽകുന്നില്ല. കരുമാലൂർ കൃഷിഭവന് മുന്നിൽ ധർണ നടത്തി കർഷക കോൺഗ്രസ്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
കരുമാലൂർ പാടശേഖരത്തിൽ വിളവെടുത്ത നെല്ല് സപ്ലൈകോയ്ക്ക് നൽകിയിട്ട് 2 മാസം പിന്നിട്ടിട്ടും നെല്ലിന്റെ പണം നൽകാത്തതിനെ തുടർന്ന് കർഷകർ ദുരിതത്തിലായ സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കരുമാലൂർ കൃഷിഭവന് മുന്നിൽ ധർണ നടത്തിയത്.
കർഷകർക്കുള്ള പണം സർക്കാർ എത്രയും വേഗം തരാൻ തീരുമാനമാവുക. സർക്കാർ നീതി പാലിക്കുക. സർക്കാർ കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. സപ്ലൈകോ നീതി പാലിക്കുക.
സർക്കാർ തീരുമാനപ്രകാരം വിരിപ്പു കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ കർഷകർ നെല്ല് മുഴുവൻ സപ്ലൈകോ നിർദ്ദേശിച്ച മില്ലുകൾക്ക് നൽകുകയായിരുന്നു. കരുമാലൂരിലെ 70 കർഷകരിൽ നിന്നായി 135 ടൺ നെല്ല് സംഭരിച്ച വകയിൽ 38 ലക്ഷത്തിലധികം രൂപയാണ് കർഷകർക്ക് നൽകാനുള്ളത്. എത്രയും വേഗം പണം നൽകുമെന്ന് കളക്ടർ ഉൾപ്പെടെ ഉറപ്പു നൽകിയെങ്കിലും പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരപരിപാടിയുമായി കർഷക കോൺഗ്രസ് രംഗത്തെത്തിയത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ നന്ദകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, നമ്മുടെ എംഎൽഎ, ഇവിടുത്തെ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന് പറഞ്ഞ് എത്രത്തോളം വ്യാപകമായ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്കറിയാം. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കളമശ്ശേരിയിൽ കൊട്ടി ആഘോഷിച്ച് ഉത്സവമാക്കി നടത്തിയ ആ മാമാങ്കം നമ്മൾ മറന്നിട്ടില്ല. ആ മാമാങ്കത്തിൽ ഇവിടത്തെ കേരളത്തിലെ മന്ത്രിസഭാ അംഗങ്ങൾ എല്ലാവരും തന്നെ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രിക്ക് അന്ന് സൗകര്യം മൂലം എത്താൻ കഴിഞ്ഞില്ല. വളരെ വ്യാപകമായി ഒരു മാമാങ്കം പോലെ കേരളത്തിലെ കർഷകർക്കൊപ്പമാണ് ഞങ്ങൾ, അല്ലെങ്കിൽ കളമശ്ശേരിയിലെ കർഷകർക്കൊപ്പമാണ് ഞാൻ എന്ന് വിളമ്പി വിളമ്പി ഓതുന്ന തരത്തിൽ, വിളംബരം നൽകുന്ന തരത്തിൽ ഇവിടത്തെ എംഎൽഎ, വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് കളമശ്ശേരിയിൽ നടത്തിയ ആ മാമാങ്കം, ആ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന മുദ്രാവാക്യത്തിന് ഒരു തരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ കർഷകരോട് ഒരു തരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ കർഷകർക്കൊപ്പമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യതയുണ്ട്. കഴിഞ്ഞ 3 മാസക്കാലമായി കേരളത്തിലെ നമ്മുടെ ഇവിടത്തെ കരുമാലൂരിലെ കൃഷിക്കാർക്ക് കിട്ടേണ്ട ആ വില കൊടുക്കാൻ നിങ്ങൾ മാന്യ മര്യാദ കാണിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കർഷകർക്ക് ഞങ്ങൾ വാരിക്കോരി സഹായങ്ങൾ നൽകുന്നു, വാരിക്കോരി അവരോടൊപ്പമാണ് എന്ന് പറഞ്ഞുള്ള പ്രചരണം ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനങ്ങളെ, കർഷകരെ വഞ്ചിക്കുന്ന തരത്തിൽ ഇതുപോലെ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ആ പ്രചരണം നടത്തിയ, അത് ഒരു ആഘോഷമാക്കിക്കൊണ്ട് നടത്തിയ രാജീവ് ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ഇവിടത്തെ എംഎൽഎക്ക് ബാധ്യതയില്ലേ? അദ്ദേഹം കേരളത്തിലെ മന്ത്രിസഭയിലെ ഒരു സുപ്രധാന വകുപ്പ് നിയന്ത്രിക്കുന്ന ആളല്ലേ? അദ്ദേഹത്തിന് ബാധ്യതയില്ലേ? സപ്ലൈകോ ആണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സപ്ലൈകോ ഈ നെൽകൃഷി, ഈ വിത്ത് നൽകി, ഈ ഉൽപ്പാദിപ്പിച്ച നെല്ല് അവർ സംഭരിച്ചു കൊണ്ടുപോയി അത് കുത്തി അത് വിൽക്കുകയും ചെയ്തിരിക്കുന്നു. സപ്ലൈകോയ്ക്ക് അതിന്റെ പണവും കിട്ടി. എന്നാൽ അതിനുവേണ്ടി അധ്വാനിച്ച കർഷകന് ഇതുവരെ കിട്ടാത്ത ഒരു ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ രൂപ കിട്ടും, ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ കർഷകരും കിട്ടാനുള്ളത്. ആ പണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ പണം വാങ്ങുന്നു, കടം വാങ്ങുന്നു. ആ കടം വാങ്ങി അവർക്ക് പലിശ കൊടുത്ത് ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിലേക്ക് അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായിരിക്കുന്ന കാഴ്ച. ഈ കണ്ണീര് കാണാൻ, ഈ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ എവിടെയാണ് എംഎൽഎ? എവിടെയാണ് ഇവിടുത്തെ മന്ത്രി? ഇവിടെയാണ് ഈ സർക്കാർ. ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ഇവിടുത്തെ കർഷകർക്ക് ബാധ്യതയുണ്ട്.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ നന്ദനൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഫ്രാൻസിസ് പഞ്ഞിക്കാരൻ സ്വാഗതം പറഞ്ഞു. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മുഹമ്മദ് നിലയിടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ്, ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം, മറ്റു നേതാക്കളായ കെ എസ് പൗലോസ്, കെ എസ് ലൈജു, സുദർശനൻ കൈപ്പറ്റി, പി കെ രാധാകൃഷ്ണൻ, ജോയി പഞ്ഞിക്കാരൻ, പോൾസൺ ഗോപുരത്തിങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു.